നമസ്കാരം. കണ്ണൂരിലെ രാജരാജേശ്വരി ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നേരെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് പുറത്ത് പാർക്ക് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ വേറെ നീങ്ങിയിട്ട് പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ട്. നമ്മൾ നേരെ ക്ഷേത്രത്തിന്റെ ഉള്ളിലോട്ട് പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. കണ്ണൂരിൽ നിന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്ററും തളിപ്പറമ്പിൽ നിന്ന് രണ്ട് കിലോമീറ്റർ അകലെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പരശുരാമനാൽ പുനഃപ്രതിഷ്ഠിക്കപ്പെട്ട കേരളത്തിലെ നൂറ്റെട്ട് ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ രാജരാജേശ്വരി ക്ഷേത്രം. ഒരുപാട് വിശ്വാസങ്ങൾ, ഒരുപാട് ഐതിഹ്യങ്ങളൊക്കെയുള്ള ഒരു ക്ഷേത്രമാണ്. ഒരുപാട് പ്രത്യേകതകളുണ്ട് ഇവിടുത്തെ ശിവപ്രതിഷ്ഠയ്ക്ക്. ദക്ഷിണ ഭാരതത്തിൽ നിന്ന് ദേവപ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനായിട്ട് ഇവിടെ വരാറുണ്ട്. ഈ കാണുന്നതാണ് ക്ഷേത്രത്തിന്റെ ഒരു കുളം. ക്ഷേത്രത്തിലോട്ട് പോകുന്ന വഴിയാണ് കേട്ടോ ഇത്. അഞ്ചു വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഇവിടെ പ്രവേശനമില്ല. ബ്രാഹ്മണ സ്ത്രീകൾക്ക് പ്രവേശനമില്ല. രാവിലെ നാല് മണിക്ക് നട തുറന്നാൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയാണ് സമയം. പിന്നീട് വൈകിട്ട് അഞ്ചു മണിക്കാണ് തുറക്കുക. സ്ത്രീകൾക്ക് വൈകുന്നേരത്തെ ഏഴ് മണിക്കുള്ള അത്താഴപൂജയ്ക്ക് ശേഷം മാത്രമേ പ്രവേശനമുള്ളൂ. അതിന് കാരണം അതുവരെ ഇവിടെ ശിവപാർവതി സംഗമം നടക്കുന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതിനുശേഷം ഇവിടുത്തെ ശിവൻ തൊട്ടടുത്തുള്ള ചെറുകുന്നിൽ അമ്മേനെ കാണാൻ പോകുന്നു എന്നാണ് പറയപ്പെടുന്നത്. ആ സമയത്ത് മാത്രമേ സ്ത്രീകൾക്ക് പ്രവേശനമുള്ളൂ. ഈ കാണുന്ന ഗോപുരം കണ്ടില്ലേ, വലിയൊരു ഗോപുരമായിരുന്നു ഇത് പണ്ട്. പണ്ടത്തെ ടിപ്പു സുൽത്താന്റെ ആക്രമണത്തിൽ തകർക്കപ്പെട്ട ഒരു ഗോപുരമാണ്. അതിന്റെ അവശിഷ്ടങ്ങൾ ഇന്നും അതേപടി ഇവിടെ കാത്തു സൂക്ഷിച്ചിരിക്കുകയാണ്, പൊളിക്കാതെ. നേരെ ക്ഷേത്രത്തിലോട്ട് കടക്കുമ്പോൾ ഇതാണ് വഴിപാട് കൗണ്ടർ. ഇതാണ് ക്ഷേത്രത്തിന്റെ പ്രധാന ഭാഗം. ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്. സതിയുടെ സ്വയം ദഹനത്തിന് ശേഷം, ശിവന്റെ ശിവതാണ്ഡവത്തിന് ശേഷം സതിയുടെ തല വീണ സ്ഥലമെന്നും ശ്രീരാമ രാവണ യുദ്ധത്തിന് ശേഷം ശ്രീരാമൻ വന്ന് നമസ്കരിച്ചു എന്നൊക്കെ പറയപ്പെടുന്നു. അതുകൊണ്ട് നമസ്കാര മണ്ഡപത്തിൽ പ്രവേശനമില്ല. ഇതാണ് പ്രധാന കവാടം. പകൽ സമയമൊക്കെ വരാണെങ്കിൽ സ്ത്രീകൾക്ക് ഈ ഒരു കവാടത്തിൽ നിന്ന് മാത്രമേ തൊഴാൻ പറ്റുള്ളൂ. പക്ഷെ നമ്മൾ മുട്ടുകുത്തിയിരുന്ന് നിവർന്ന് നിന്നാൽ മാത്രമാണ് ആ ഒരു വിഗ്രഹം കാണാൻ പറ്റുള്ളൂ, നിന്നുകൊണ്ട് കാണാൻ പറ്റില്ല. ചുറ്റമ്പലത്തിന്റെ ഉള്ളിൽ കയറണമെങ്കിൽ വൈകുന്നേരത്തെ ഏഴ് മണിക്ക് ശേഷമുള്ള പൂജ കഴിയണം സ്ത്രീകൾക്ക് കയറാനായിട്ട്. അങ്ങനെ ഇതാണ് പ്രദക്ഷിണ വഴി ഇവിടത്തെ. പണ്ട് കാലത്തെ ഋഷിമാർ ആദ്യത്തെ ആദ്യത്തിനെ കടഞ്ഞെടുത്തപ്പോൾ കിട്ടിയ മൂന്ന് ശിവലിംഗ ശിവലിംഗങ്ങളിൽ പല സമയങ്ങളിലായി ഇവിടെ പ്രതിഷ്ഠ പ്രതിഷ്ഠ നടന്നു എന്നാണ് പറയപ്പെടുന്നത്. പോകുന്ന പ്രദക്ഷിണ വഴി ഒരു നട കണ്ടില്ലേ, ഇത് പടിഞ്ഞാറ് നടയാണ്. നേരെ പോകുമ്പോ ഒരു ഗോപുരമുണ്ട്, കാടൊക്കെ വന്നുകൊണ്ട് കാണാൻ പറ്റില്ല. ഇതാണ് മാടായി കാവിലമ്മ. ഈ നട തുറക്കാറില്ല ഇവിടെ. അതിനെപ്പറ്റി ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്. ഇവിടെ തൊട്ടടുത്തുള്ള ചെറുക്കുന്നിൽ ഭഗവതി ഇത് പിടിച്ചടക്കാൻ നോക്കിയപ്പോൾ ഇവിടുത്തെ തളിപ്പറമ്പ് തളിപ്പറമ്പ് അപ്പൻ അത് ആ നട കൊട്ടിയടിച്ചു എന്നാണ് പറയപ്പെടുന്നത്. മറ്റൊരു ഐതിഹ്യം എന്ന് പറയുന്നത് ഇവിടുത്തെ താന്ത്രികൻ ഈ വഴി പോയപ്പോ മാടായി കാവിലമ്മ തീ വെച്ച് പേടിപ്പിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. പിന്നീട് ആ താന്ത്രികൻ മാടായി കാവിലമ്മയെ മാടായി കാവിൽ പ്രതിഷ്ഠിച്ചു എന്നും പറയപ്പെടുന്നു. ഇതൊക്കെയാണ് പ്രദക്ഷിണ വഴികളുള്ളത്. ഈ ശിവലിംഗം മൂന്ന് തവണയായിട്ടാണ് ഇവിടെ പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത് ഐതിഹ്യ പ്രകാരം. ആദ്യം ഒരു മാതാവ് മഹർഷി പ്രതിഷ്ഠ നടത്തി, പിന്നീട് ആ ശിവലിംഗം താഴോട്ട് ഇറങ്ങിപ്പോയി. പിന്നീട് അദ്ദേഹത്തിന്റെ മകൻ പ്രതിഷ്ഠിച്ചു. പിന്നീട് മൂഷിക രാജവംശത്തിലെ ശതസോമൻ ഈ ശിവലിംഗ പ്രതിഷ്ഠ നടത്തിയെന്നും പിന്നീട് പരശുരാമൻ കേരളം സൃഷ്ടിച്ച് ഈ വഴിക്ക് പോയപ്പോൾ ഇവിടെ പുനഃപ്രതിഷ്ഠ നടത്തിയെന്നും ഇവിടുത്തെ ശിവചൈതന്യം കണ്ട് പ്രതിഷ്ഠ നടത്തിയെന്നാണ് പറയപ്പെടുന്നത്.
അന്ന് പണ്ട് കാലത്ത് ഒരു ഐതിഹ്യപ്രകാരം ഈ മാതംഗ മഹർഷി അഗസ്ത്യമുനിയുടെ സഹായത്തോടെയാണ് ഇവിടെ ശിവപ്രതിഷ്ഠ നടത്തിയത്. അതുകൊണ്ട് തന്നെ അഗസ്ത്യ മുനിയുടെ ഉപപ്രതിഷ്ഠ, പലവിധ ഉപപ്രതിഷ്ഠകളുണ്ട്. ഇതാണ് ഊട്ടുപുര. പോകുന്ന വഴിക്ക് നമുക്കൊരു ഊട്ടുപുര കാണാം. കർക്കിടകവാവ് ശിവരാത്രി സമയങ്ങളിലാണെങ്കിൽ നല്ല തിരക്കുണ്ട്. ഞങ്ങൾ പോയ സമയത്ത് പ്രത്യേകിച്ച് വിശേഷ ദിവസങ്ങളല്ലാത്തതുകൊണ്ട് നല്ലൊരു ഊണ് കഴിക്കാൻ പറ്റി. വലിയ ക്യൂ ഒന്നും നിൽക്കാണ്ട് ചോറും സാമ്പാറും രസവും അച്ചാറൊക്കെ ഉള്ള ഒരു നല്ല അടിപൊളി ഊണ്. ഊണൊക്കെ കഴിച്ച് നേരെ പുറത്തോട്ട് ഇറങ്ങി ഈ ഗോപുരത്തിന്റെ ഭംഗിയൊക്കെ ഒന്ന് ചുറ്റുപാടുള്ളൊരു ഭംഗിയൊക്കെ ആസ്വദിക്കാൻ വേണ്ടി ഇറങ്ങി. അപ്പൊ പണ്ട് ആ യുദ്ധത്തിൽ തകർക്കപ്പെട്ട ഒരു ഗോപുരാണിത്. ഇവിടെ ഒരുപാട് ഉപപ്രതിഷ്ഠകളുണ്ട് ഉള്ളിൽ. ശ്രീകൃഷ്ണൻ, വൈദ്യനാഥൻ, ഭൂതനാഥൻ. ഭൂതനാഥനും ശ്രീകൃഷ്ണനും പുറത്താണ് കേട്ടോ. രാജരാജേശ്വരി ക്ഷേത്രത്തിന്റെ ചുറ്റും അതിന്റെ ചുറ്റുഭാഗത്തുനിന്ന് പുറത്തുനിന്ന് പുറത്തേക്ക് കടന്നിട്ടാണ് ഈ ഉപപ്രതിഷ്ഠ ഉള്ളത്. മറ്റു ഉള്ളിലുള്ള പ്രതിഷ്ഠകള് നന്ദിയേശ്വര നന്ദീശ്വരനും ഭദ്രകാളിയും അഗസ്ത്യമുനിയും ദക്ഷിണമൂർത്തിയും യക്ഷിയും അന്നപൂർണേശ്വരിക്കാണ്. ഈ ചെറുക്കുന്ന് ഭഗവതി എന്ന് പറയുന്നത് രാജരാജേശ്വരന്റെ ഒരു ഭാര്യ സങ്കല്പത്തിലാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ടാണ് ശിവൻ രാത്രി ഏഴ് മണിക്ക് ശേഷം അവിടേക്ക് പോകുന്നു. അതുകൊണ്ടാണ് ആ സമയത്ത് സ്ത്രീകൾക്ക് ഇവിടെ പ്രവേശനം. എന്നാൽ കർക്കിടക വാവിന്റെ സമയത്തും ശിവരാത്രി സമയത്തും സ്ത്രീകൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും കയറാവുന്നതാണ് നട തുറന്നു കഴിഞ്ഞാൽ. ഇത് അമ്പലത്തിന് ചുറ്റുമുള്ളൊരു കുളമാണ്. ഇവിടെ സെപ്പറേറ്റ് ആയിട്ടൊരു എൻട്രി ഉണ്ട്. അതായത് തിരുമേനികൾക്ക് മാത്രമായിട്ട് കയറാൻ പറ്റുന്ന വേറൊരു എൻട്രിയും കൂടി ഉണ്ട്. നല്ല മനോഹരമായൊരു കുളം. ഇതിന്റെ സൈഡ് ഭാഗമൊക്കെ കാണാന്ന് വിചാരിച്ച് ഞാൻ നേരെ അമ്പലത്തിന്റെ ലെഫ്റ്റ് സൈഡിൽ കൂടെ വന്നു. ലെഫ്റ്റ് സൈഡിൽ കൂടെ നേരെ പോയി കഴിഞ്ഞാൽ വാഷ്റൂം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നേരെ പോയി കയറുമ്പോൾ നമുക്ക് ഇവിടുത്തെ ദേവസ്വം ഓഫീസൊക്കെ കാണാം. അപ്പൊ അതിന്റെ റൈറ്റ് സൈഡിൽ തന്നെ ഒരു കൊമ്പനാനേനൊക്കെ കാണാം. ഇവിടുത്തെ മെയിൻ ആനയാണ്. പക്ഷെ അങ്ങോട്ട് നേരെ കയറാൻ പറ്റില്ല. ഞങ്ങളൊരു മതിലിന്റെ മുകളിൽ മുകളിൽ കയറി നിന്നിട്ടാണ് ഈ ഒരു ഷൂട്ടേജ് എടുത്തത്. കാരണം അങ്ങോട്ട് എൻട്രൻസ് ഇല്ല, അവിടെ ഷീറ്റൊക്കെ വെച്ച് അടച്ചിട്ടുണ്ട്. ഇത് ആ മുകളിലോട്ട് കയറുമ്പോൾ ആനയൊക്കെയുള്ള ഭാഗത്ത് മുകളിലോട്ട് കയറുമ്പോൾ ഒരു ഷൂട്ടേജ് ആണ്. നല്ല അടിപൊളി വ്യൂ ആണ്. മന ഒരുപാട് പ്രത്യേകതകളുണ്ട്. നെയ്യമൃത് കിട്ടി നെയ്യമൃത് കൊണ്ട് സോറി നെയ്യമൃത് കൊണ്ട് പൂജിച്ച സകല ദുഃഖങ്ങളിൽ നിന്നും മോചനം കിട്ടുമെന്നും മംഗലഭാഗ്യത്തിന് പൊന്നും കൂടൊക്കെ സമർപ്പിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് മംഗല്യം നല്ല ഐശ്വര്യപൂർണ്ണമായ വിവാഹവും സാമ്പ ദാമ്പത്യവും ഒക്കെ ഉണ്ടാവുമെന്നാണ് പറയപ്പെടുന്നത്. ഈ ക്ഷേത്രത്തില് പണ്ട് കാലത്തുള്ള രാജാക്കന്മാർ ഇവിടെ വന്നിട്ടാണ് കിരീടധാരണമൊക്കെ നടത്താറ്. സാഹിത്യകാരന്മാരെയൊക്കെ പട്ടും പളയോ വളയൊക്കെ വെച്ച് ആചരിക്കാറുണ്ട്. ഈ അമ്പലത്തിന്റെ മെയിൻ പ്രധാന എൻട്രൻസിൽ വന്നിട്ട് പൊന്നും കൂടൊക്കെ വെച്ചിട്ട് വഴിപാട് നടത്താറുണ്ട്. അങ്ങനെ അമ്പലത്തിന്റെ റൈറ്റ് സൈഡിൽ കൂടെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ വഴിപാട് കൗണ്ടറൊക്കെ കണ്ടില്ലേ, അതിന്റെ മെയിൻ എൻട്രൻസ് പുറത്ത് റൈറ്റ് സൈഡിൽ കൂടെ പോയി കഴിഞ്ഞാലാണ് നമുക്ക് ആ ഉപദേവതകളുള്ള ഭൂതനാഥ ക്ഷേത്രത്തിലോട്ടും പിന്നെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലോട്ടൊക്കെ എത്താൻ പറ്റുക. അപ്പൊ പോകുന്ന വഴി ഒരു കൂറ്റൻ മതിലുകളൊക്കെ കാണാം.
അങ്ങനെ ഒരു മുന്നൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ നേരെ കാണുന്നതാണ് ശ്രീകൃഷ്ണ ക്ഷേത്രം, ശ്രീ ഭൂതനാഥ ക്ഷേത്രം. പോകുന്ന വഴിക്കൊരു വലിയൊരു ആല് കണ്ടില്ലേ, ഒരു ഏഴിലമ്പാല പോലത്തെ ഒരു വൃക്ഷമുത്തശ്ശി എന്നാണ് അറിയപ്പെടുന്നത്. ദേവപ്രശ്നമൊക്കെ ഉണ്ടായിട്ട് ഇവിടെ ഇതൊന്നും മുറിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. കാരണം കാടൊക്കെ പിടിച്ചെടുക്കുന്നതുകൊണ്ട് ആൾക്കാർ മുറിക്കാൻ നോക്കിയപ്പോൾ ഒരുപാട് പാമ്പുകളെ കണ്ടു. പക്ഷെ ഈ പാമ്പുകളൊന്നും പുറത്തു വന്ന് ആരും ഉപദ്രവിക്കാറില്ല. അപ്പൊ ഇവിടെ ദേവസാന്നിധ്യം ഉള്ളതുകൊണ്ട് ഈ വൃക്ഷം ഇപ്പോഴും മുറിച്ചിട്ടില്ല. തൊള്ളായിരം വർഷം പഴക്കമുള്ള ഒരു ആലാണ്. ഇതാണ് ഭൂതനാഥ ക്ഷേത്രം. അതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ ശ്രീകൃഷ്ണ ക്ഷേത്രമുണ്ട്. അപ്പൊ ഇവിടെ വരുമ്പോൾ തീർച്ചയായിട്ടും ഇതിനെ പുറത്തോട്ട് അമ്പലത്തിന്റെ ചുറ്റമ്പലത്തിന്റെ പുറത്തേക്ക് കടന്ന് ലെഫ്റ്റ് സൈഡിൽ അമ്പലത്തിന്റെ സോറി റൈറ്റ് സൈഡിൽ പോയി കഴിഞ്ഞാൽ ആ ഒരു സ്ഥലം കാണാം. അമ്പലത്തിന് പുറത്ത് ഊണ് കഴിച്ചവർക്ക് വിശ്രമിക്കാനുള്ള ഒരു സ്ഥലമാണ് കേട്ടോ അത്. അപ്പൊ അങ്ങനെ അമ്പലത്തിൽ നിന്ന് ഒരു മനസ്സ് നിറഞ്ഞ് തൊഴുത് അമ്പലത്തിന്റെ അമ്പലത്തിൽ നിന്ന് നമ്മൾ പുറത്തോട്ട് കിടക്കുകയാണ്. ഇനി നേരെ ഇതിന്റെ അടുത്തുള്ള തൃച്ചംബരം ക്ഷേത്രത്തിലോട്ടാണ് ഞാൻ പോകുന്നത്. ഇത്തരം ക്ഷേത്രങ്ങളുടെയും അതുപോലെ തന്നെ ഒരുപാട് ടൂറിസ്റ്റ് പ്ലേസുകളുടെയും വ്ളോഗുകൾ വരുന്നുണ്ട്. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യുക, സ്റ്റേ ട്യൂൺഡ്. ഈ രാജരാജേശ്വര ക്ഷേത്രത്തിൽ നിന്ന് ഏതാനും കിലോമീറ്ററുകൾ മാത്രം വ്യത്യാസമുള്ള തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലും കാഞ്ഞിരങ്ങാട്ട് വൈദ്യനാഥ ഭഗവതി ക്ഷേത്രത്തിലും ഗർഭിണികളായ സ്ത്രീകൾ സന്ദർശിച്ചു കഴിഞ്ഞാൽ രാജരാജേശ്വരി ക്ഷേത്രത്തിലെ പ്രതാപവും പിന്നെ തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നിന്ന് തൊഴാണെങ്കിൽ നല്ല സ്വഭാവം കുട്ടികൾക്ക്, കാഞ്ഞിരങ്ങാട്ട് വൈദ്യനാഥ ഭഗവതി ക്ഷേത്രത്തിൽ തൊഴാണെങ്കിൽ ദീർഘായുസ് ഉണ്ടാവുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഒരുപാട് പ്രതിഷ്ഠകളിനുള്ളിൽ തന്നെ നമുക്ക് പാർവതി വിഗ്രഹം, സുബ്രഹ്മണ്യ സ്വാമി, ഗണപതി സ്വാമി ഇവരൊക്കെ കാണാം. ഒരു വൈഷ്ണവ ബ്രഹ്മ ചൈതന്യത്തിലുള്ള ഒരു ക്ഷേത്രം കൂടിയാണ്. അതായത് ശിവന്റേതായ പ്രത്യേകത, അതായത് തിങ്കളാഴ്ചയാണ് ശിവന്റെ പ്രത്യേക ദിവസം. എന്നാൽ ഇവിടുത്തെ പ്രധാന ദിവസം ബുധനാഴ്ചയാണ്. കൊടിമരമില്ലാത്തൊരു ക്ഷേത്രമാണ്, ശംഖ് വിളികളില്ല. പണ്ട് ശിവരാത്രിക്ക് ഒരുപാട് കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ നിന്ന് ഇവിടേക്ക് എഴുന്നള്ളിപ്പ് ഉണ്ടാവാറുണ്ട്. ഇന്ന് തൃച്ചംബരം ക്ഷേത്രത്തിന് മാത്രമാണ് ഇവിടേക്ക് എഴുന്നള്ളിപ്പുള്ളൂ. നല്ലൊരു ചൈതന്യമുള്ളൊരു ക്ഷേത്രമാണ്, മനസ്സിനൊരു കുളിർമയേകുന്ന ഒരു ക്ഷേത്രമാണ്. തൊട്ടടുത്ത് പോയി കഴിഞ്ഞാൽ തൃച്ചംബരം ക്ഷേത്രത്തിലോട്ടും വൈദ്യനാഥ ഭഗവതി ക്ഷേത്രത്തിലോട്ടും ഒക്കെ ഇവിടെ വരാണെങ്കിൽ നിങ്ങൾക്ക് തൊഴാൻ പറ്റും. എന്നാൽ ഇവിടുത്തെ ഉപ ഇവിടുത്തെ സഹോദരങ്ങളായ ശിവന്റെ ചെറുകുന്ന് ഭഗവതിനെയും മാടായി കാവിലമ്മയൊക്കെ കാണണമെങ്കിൽ ഇത്തിരി ഡിസ്റ്റൻസ് പോയി കഴിഞ്ഞാൽ കാണാം.